കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി റാലിയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വിവിധ പരിപാടികൾ നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി സ്കൂൾ അങ്കണത്തിൽ നിന്നും സ്വരാജ് ടൗണിലേക്ക് വിദ്യാർത്ഥികൾ പ്ലക്കാർഡുകളുമായി റാലി നടത്തി. തുടർന്ന് സ്വരാജ് ടൗണിൽ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ദിനാചരണം എന്ന് പറയുമ്പോൾ ഒരു വാക്കുകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, അത് പ്രാവർത്തികമാക്കേണ്ടതാണ് എന്നുള്ള ഉത്തമ ബോധ്യം കുട്ടികൾക്കും അതുപോലെ സമൂഹത്തിലേക്കും നമുക്ക് ഒരു നിർദ്ദേശ സന്ദേശം ലഭിക്കുന്ന ലഭ്യമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇന്നിവിടെ നമ്മളിവിടെ നടപ്പിലാക്കുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം, എവിടെ തിരിഞ്ഞു നോക്കിയാലും കുട്ടികൾ മാത്രമല്ല, പ്രായമൊന്ന് പ്രായഭേദമന്യേ ലഹരിക്ക് അടിമപ്പെട്ട അനേകം കുടുംബങ്ങൾ, ആ ലഹരിക്ക് അടിമപ്പെട്ടവരുടെ കുടുംബങ്ങൾ എത്രയോ ദുരിതങ്ങളിലാഴ്ന്നുകൊണ്ടാണ് മുന്നോട്ട് ജീവിതം കടന്നു പോകുന്നത്. നമ്മൾ എത്രയൊക്കെ സന്ദേശങ്ങൾ നൽകി സമൂഹത്തെ ഉദ്ധരിക്കുവാൻ ശ്രമിച്ചാലും അതിന്റെ എല്ലാം പിന്നിൽ ഒരു കരാളഹസ്തം നമ്മളെ വലയം ചെയ്യുന്നുണ്ട് എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പരിപാടികൾക്ക് civil excise officer Sabumon, assistant excise officer K N Rajan, Kattappana sub inspector K V Joseph, preventive officer Bijumon P K, senior assistant Omana P S, school ജാഗ്രതാ സമിതി കോർഡിനേറ്റർ ചാന്ദിനി നായർ എന്നിവർ നേതൃത്വം നൽകി.